ബാസന മാതാവിനും പരിശുദ്ധ പിതാവിനും ഒരായിരം നന്ദി പറയുന്നു ആദ്യമായിട്ട് എൻ്റെ പേര് മനോജ് മാത്യു ഞാൻ എൻ്റെ വൈഫാണ് ലിബി ഞങ്ങൾ രണ്ടുപേരും കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നു പന്ത്രണ്ട് വർഷമായിട്ട് എൻ്റെ വീട് ചേർപ്പൊങ്കലാണ് കല്ലൂർപ്പള്ളി പള്ളി ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബറിൽ ഞാൻ ഇവിടെ വാസനത്തിൽ വന്ന ഉടു ഉടുമ്പടി എടുത്തു അതിന് ഒരു കാരണമുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ എൻ്റെ വൈഫിന് തൈറോഡിൽ ഒരു ക്യാൻസർ വരികയും അത് ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ തൈറോട്ടമ്മി ചെയ്ത് റിമൂവ് ചെയ്ത് സർജറി കഴിഞ്ഞായിരുന്നു തിരിച്ച് ഞങ്ങൾ വീട്ടിൽ ജോലിക്ക് പോയി ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ നടക്കുകയായിരുന്നു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു അപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വൈഫ് ജോലി കഴിഞ്ഞ് വരുമ്പം കാലിൽ നിന്ന് നീരും അതുപോലെ തന്നെ വേദനയും ഭയങ്കരമായിട്ട് അസ്വസ്ഥതകൾ തുടങ്ങി അപ്പോൾ ഞങ്ങൾ അവിടെ കുവൈറ്റിലെ മിനിസ്ട്രിയിൽ എം ആർ ഐ ചെയ്യാൻ തീരുമാനിക്കുകയും എം ആർ ഐ എടുത്ത ശേഷം ലിപിയുടെ കഴുത്തിൻ്റെ പിറകിൽ സി വണ്ണിൽ ഒരു സ്റ്റീം ഒരു ട്യൂമർ കണ്ടെത്തുകയും ആ ട്യൂമർ കൊണ്ടാണോ ആ പെയിനും ആ നീരും വരുന്നതെന്നൊരു ഉണ്ടാവുകയും ചെയ്തു അപ്പം ഞങ്ങൾ ശരിക്കും അത് പേടിച്ചു കാരണം ഞങ്ങൾക്ക് ഓൾറെഡി തന്നെ ഓൾറെഡി ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അപ്പം ഞാനൊന്ന് പേടിച്ചു ഞങ്ങളൊന്ന് ശരിക്കും പേടിച്ചു അപ്പം ഞങ്ങൾ കുഴപ്പമില്ല അത് ചിലപ്പോൾ ഡ്യൂട്ടിയുടെ ഹാർഡ് വർക്കും കൊണ്ടായിരിക്കാം വേദനയും കാര്യങ്ങളൊക്കെ വരുന്നത് അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കത് സർജറി ചെയ്ത് അതങ്ങ് മാറ്റി ഒന്ന് ബയോപ്സി വിടാം എന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു അന്നേരം വൈഫിന് ഭയങ്കര പേടിയായിരുന്നു പിന്നെ ഒരു സർജറി സീവണിൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അപ്പം ഞങ്ങൾ ഡോക്ടർ പറഞ്ഞു അത് ഇമ്മീഡിയറ്റ്ലി വേണ്ട പയ്യടിച്ച് ചെയ്താൽ എന്ന് പറഞ്ഞു ഞങ്ങളത് രണ്ടാമതൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ ഇമ്മീഡിയറ്റ്ലി നാട്ടിലേക്ക് വന്നു ഞങ്ങളൊരു ന്യൂറോ സർജനെ കണ്ടുപിടിച്ചു ഡോക്ടർ പിന്നെയും ഇവിടെ വന്ന് എം ആർ ഐ എടുക്കാൻ പറഞ്ഞു ഞങ്ങൾ രണ്ടാമതായി മാറെടുത്തു അപ്പം അതും ആ ഒരു ഗ്രോത്ത് ഗ്രോത്തില്ലാതെ ആ സെയിം പൊസിഷനിൽ തന്നെ നിൽക്കുന്നു ഡോക്ടർ പറഞ്ഞു ഇത് അതിനെക്കുറിച്ചൊന്നും പേടിക്കണ്ട ഇതവിടെ ഇരുന്നോട്ടെ ആർക്കൊരു ശല്യമൊന്നുമില്ല അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞു ഞാനൊരു മൂന്ന് മാസത്തെ ടാബ്ലെറ്റ്സ് തരാമോ അത് നിങ്ങൾ കഴിച്ചാൽ മതി ഓട്ടോമാറ്റിക്ക് തന്നെ വേദനകൾ മാറുമെന്ന് പറഞ്ഞു അപ്പോൾ ആ സമയത്ത് തന്നെ ഞങ്ങൾ നാട്ടിലോട്ട് വരുന്നതിന് മുമ്പ് തന്നെ കുവൈറ്റിൽ വെച്ച് ലിബിയുടെ ഒരു ഫ്രണ്ട് ഒരു നോൺ ക്രിസ്ത്യൻ ഇങ്ങനെ ഈ ഒരു സംഭവം പറഞ്ഞപ്പം പുള്ളിക്കാര്യത്ത് പറഞ്ഞു കൃപാസനം എന്നൊരു സ്ഥലം ആലപ്പുഴ ഉണ്ട് അവിടെ നിന്ന് പോയി ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക് ഒരത്ഭുതം സംഭവിക്കും എന്ന് ആ നോൺ ക്രിസ്ത്യൻ ഞങ്ങളോട് പറഞ്ഞപ്പം ഞങ്ങൾ പേടി ശരിക്കലും അമ്പരം പോയി ശരിക്കും കാരണം ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരാളുടെ കയ്യിൽ നിന്ന് അത് അങ്ങനൊരു സംഭവം കേട്ടപ്പം തന്നെ ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി അപ്പം ഞാൻ എൻ്റെ ഒരു വിശ്വാസം എൻ്റെ ഒരു അഹങ്കാരം വളരെ വലുതായിരുന്നു ഞാൻ ഓർത്തു ഞാൻ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ വിശ്വാസവും എന്നുള്ള ഒരു അഹങ്കാരത്തിലാണ് ഞാൻ ശരികളെന്നായിരുന്നു അപ്പം ഞാൻ ഓർത്തു ഓക്കെ എന്നാൽ പിന്നെ നമുക്കതൊരു നാട്ടിൽ പോയി വരുന്നത് കൊണ്ട് കൃപാസനത്തിൽ വന്ന് അച്ഛനെ ഒന്ന് കാണാം അല്ലെങ്കിൽ ഒരു ഉടുമ്പടി എടുക്കാം എന്ന് കരുതി ഞാൻ അന്നിട്ട് ഞാൻ മടിച്ചു ഞാൻ വേണ്ട വൈഫിനെക്കൂടി തന്നെ ഉടുമ്പഴി എടുപ്പിക്കാം കാരണം അവർക്കാണുള്ള അസുഖം എന്ന് കരുതി തന്നെയാണ് ഞാൻ പറഞ്ഞത് അവളെ കൊണ്ട് തന്നെ എടുപ്പിക്കാമെന്ന് ഞാൻ കരുതുന്നത് അതാണ് എൻ്റെ ഒരു ഞാൻ ഞാനൊന്ന് പറഞ്ഞതിൻ്റെ കാരണം അപ്പം ഞാൻ ഇവിടെ വന്നു ഇവിടെ വന്ന ഡോക്ടറെക്കൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പം ഇവക്കൊരു കാരണവശാലും കൃപാസനത്തിൽ വരാൻ സാധിക്കുന്നില്ല കാലനീരും അതുപോലെ തന്നെ വേദന അസ്വസ്ഥതയും അതിപ്പം ഞാൻ ഓർത്തു ഓക്കെ അത് ചിലപ്പോൾ എനിക്ക് തന്നെ എടുക്കാനായിരിക്കും എന്ന് കരുതി തന്നെ ഞാൻ ഒറ്റയ്ക്ക് കൃപാസനത്തിൽ വന്നു അപ്പോൾ ആശുപത്രി എല്ലാവരും വരുന്ന പോലെ തന്നെ കൃപാസനത്തിൽ വന്നു ചുറ്റുപാടൊക്കെ കണ്ടു ഞാൻ ഓർത്തു ആ ഒരു ഉടമ്പടി എടുത്തേക്കാം പേര് കുറച്ച് സമയമല്ലാണോ ഞാൻ ഉടമ്പടി എടുത്തു തിരിച്ച് ഇവിടുത്തെ എല്ലാ പ്രൊസീജിയറും കാര്യം ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയി ഞങ്ങൾ വൈഫിനോട് പറഞ്ഞ് ഉടുമ്പടി എടുത്തു പേടിക്കണ്ടാകും ധൈര്യമായിട്ട് ഇരുന്നോളം വന്നു ഞങ്ങൾ കോവിലിൽ ചെന്നു ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആയപ്പോഴത്തേക്കും സെയിം പ്രോബ്ലം വൈഫിനെ സ്റ്റാർട്ട് ചെയ്തു അപ്പോൾ ഞാൻ ഓർത്തു ഞാൻ ആ ഉടുമ്പഴി എടുത്തത് കൊണ്ട് ഓൾറെഡി തന്നെ അഞ്ചിലേക്ക് പ്രയറ് തുടങ്ങി വൈകുന്നേരത്തെ പ്രേയറും പ്രതീക്ഷണ പ്രാർത്ഥനകളെല്ലാം തുടങ്ങി ചെയ്യുന്നുണ്ട് പക്ഷേ അതിനൊരു ക്ലാരിറ്റി ശരിക്കലും ഇല്ല എന്നുള്ളവർ എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു എന്നാലും ഞാൻ വൈഫിൻ്റെ മുമ്പിൽ അവൾക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതി തന്നെ തന്നെയാണ് ഞാൻ വൈഫിനോട് പറയുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം അവർക്കൊരു ആത്മതേനെ കിട്ടിക്കോട്ടെ എന്ന് വെച്ച് തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു പക്ഷേ വൈഫിനും പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ ഒരു അസ്വസ്ഥതയുണ്ടായിരുന്നു ഓ ഇതല്ലേ ഇത്രയല്ലേ ഉള്ളൂ പക്ഷേ ഞാൻ തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമായിരുന്നു വൈഫേനും കണ്ട് തിരിച്ച് വരാൻ വേണ്ടി പക്ഷേ വൈഫിന് പിന്നെ ഓക്കെ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ തുടങ്ങി ഫെബ്രുവരി ആയപ്പോൾ പിന്നെ സെയിം വേദന വന്നപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ ഡോക്ടറെ വീട്ടിൽ കണ്ടു ഞങ്ങൾ ഡോക്ടറെ കണ്ടു ഡോക്ടർ പറഞ്ഞു ഒന്നും കൂടെ എം ആർ ഐ എടുത്ത് നോക്കാം അതിൻ്റെ വലിയ വ്യത്യാസം വന്നിട്ടുണ്ടോയെന്നറിയാൻ ഞങ്ങൾ എം ആർ ഐ എടുത്ത് നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു മുഴ ഉണ്ട് പക്ഷെ അത് ഒരു വർഷം കൊണ്ട് വളരേണ്ട ഗ്രോത്ത് മൂന്ന് മാസം കൊണ്ട് വളർന്നെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി അത്രയും പെട്ടെന്നൊരു ഗ്രോത്ത് അവിടെ വരാൻ കാരണമാണെന്ന് അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഒരു കാരണവശാലും വെയിറ്റ് ചെയ്യണ്ട ഇമ്മീഡിയറ്റ്ലി അവിടെ നിന്ന് തന്നെ സർജറി ചെയ്തോളാം പറഞ്ഞു അപ്പോൾ ഞങ്ങൾ പിന്നെയും ഒരു സംശയം അപ്പോൾ എൻ്റെ പ്രാർത്ഥനയിലൊക്കെ വിശ്വാസങ്ങൾ പിന്നെ കൂടാൻ തുടങ്ങി ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന വഴിക്ക് പോകുന്ന വഴിക്ക് വണ്ടിയെ തന്നെ കൃപാസന ജോസഫ് ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങളും അതുപോലെ തന്നെ ഓഫീസിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു ഹെഡ്സെറ്റിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഇടയ്ക്ക് തന്നെ ഒരു ഹെഡ്സെറ്റ് കൊണ്ട് ജോസഫ് സജൻ്റെ പ്രാർത്ഥന സാക്ഷ്യങ്ങൾ കൂടു കൂടുതൽ കേൾക്കാൻ തുടങ്ങി അപ്പം കേൾക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഓൾറെഡി തന്നെ എൻ്റെ ശരീരത്തിനും മനസ്സിലും ഓരോ വ്യത്യാസങ്ങൾ വരാം വരാൻ തുടങ്ങി ഞാൻ പയ്യെ കുമ്പസാരത്തിനും പള്ളിയിൽ പോകാനും പയ്യെ പയ്യെ സ്റ്റാർട്ട് ചെയ്തു അതിൻ്റെ പ്രൊസീജിയർ തുടങ്ങിയപ്പോൾ മോട്ടർമാരിക്ക് തന്നെ എനിക്ക് തന്നെ ഭയങ്കര വിശ്വാസത്തിലൂടെ വരാൻ തുടങ്ങി അപ്പം ഞാൻ എൻ്റെ വൈഫ് വന്നില്ലെങ്കിലും ഞാൻ ഓട്ടോമാറ്റിക്ക് തന്നെ പ്രാർത്ഥനകളിലെല്ലാം കൂടാൻ തുടങ്ങി അച്ഛൻ്റെ പ്രാർത്ഥന ശരിക്കും ഒരു ദിവസം ഒരു നാ മൂന്ന് സാക്ഷിയിലും കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ആശ്വാസം തന്നെയായിരുന്നു അപ്പം ഞങ്ങൾ അങ്ങനെ പോകുമായിരുന്നു അപ്പം ഞങ്ങൾക്ക് പിന്നെയും സംശയം അപ്പം ഞാൻ പറഞ്ഞു ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ കാണിക്കണ്ട ഞങ്ങൾ ജൂണിൽ ഓൾറെഡി ലീവ് കൺഫേം ചെയ്ത് നാട്ടിലേക്ക് വരുന്നുണ്ട് അപ്പം ഞാൻ മാതാവിനോട് പ്രാവശ്യം മാതാവേ ഞാൻ ഉടമ്പടി പ്രാർത്ഥന കേൾക്കുമ്പോൾ ഞാൻ കേൾക്കുന്നുണ്ട് ഒരുപാട് പേര് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നു ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാനും മാതാവിനോട് അവിടെ നിന്ന് തന്നെ ഒരു ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയോടൊപ്പം തന്നെ ഡേറ്റ് ഇട്ട് ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നാട്ടി വരുന്നതിന് മുമ്പ് തന്നെ ആ ആ അസുഖം അവിടെ നിന്ന് ഒന്നെങ്കിൽ ആ അസുഖം തീർച്ചയായിട്ടും ആ മുഴ മാറണം ഇല്ലയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രോത്ത് ആസൂഷൽ പഴയതുപോലെ തന്നെ ചെറുതായി മാറണം നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കാൻ തുടങ്ങി എല്ലാവരും പിന്നെ വീട്ടിൽ മോനുണ്ട് വൈഫുണ്ട് എല്ലാവരും പ്രാർത്ഥനയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി തൈല്യങ്ങൾ ഞങ്ങൾ കരുത്തിൻ്റെ പിറകിൽ കുരിശുപരച്ച് വിശ്വാസ പ്രമാണം ചെല്ലാൻ തുടങ്ങി പിന്നെ ഉപ്പ് മനപൂർവ്വം തന്നെ ഞാൻ എൻ്റെ വൈഫിന് കൊടുക്കുമായിരുന്നു രാവിലെ ഒരു ഒരു തുള്ളി ഉപ്പ് കൊടുത്ത് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി ആ ശരീരത്തിൻ്റെ അകത്തുള്ള എന്തെങ്കിലും ഒരു അസ്വസ്ഥതകളുണ്ടെങ്കിൽ മാറിക്കോട്ടെ എന്ന് കരുതി തന്നെ പിന്നെ കാശുരുവോ എൻ്റെ സ്വ എനിക്ക് കിട്ടിയ കാശുരൂ ഞാൻ വൈഫിന് കൊടുത്ത് വൈഷ് വൈഫിൻ്റെ കുന്തയിൽ അത് ലോക്ക് ചെയ്ത് വെച്ച ശേഷം അത് കണ്ടിന്യൂസ് വൈഫ് ഇടാൻ തുടങ്ങി അങ്ങനെ ആയപ്പോൾ ഞങ്ങൾ പ്രാർത്ഥനയിൽ ശരിക്കലും വിശ്വാസവും പ്രാർത്ഥന തുടങ്ങിക്കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ശരിക്കും ഒരു ആശ്വാസമായി അപ്പം പല ആൾക്കാരും നേഴ്സ് വൈഫ് നേഴ്സ് ആയതുകൊണ്ട് ഒരുപാട് പേർക്കറിയാം വൈഫിനെ അപ്പം എന്താ പ്രശ്നം എന്താണെന്ന് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി അപ്പം ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥന തുടങ്ങി ഞങ്ങൾ നാട്ടിൽ വന്നു നാട്ടിൽ വന്നു ഞാൻ മാതാവിനെ ശരിക്കും പ്രാർത്ഥിച്ചിട്ട് വന്നേ നാട്ടിൽ വന്നു ഞങ്ങൾ ഇവിടെ ഒരു ഡൽഹിയിൽ ഒരു ഡോക്ടറെ പോയി കണ്ടു ന്യൂറോളജി ഡോക്ടറെ കണ്ടു ഡോക്ടർ പറഞ്ഞു സെയിം എം ആർ ഐ എടുക്കാൻ നമുക്ക് ഒന്നോടൊന്ന് ക്ലാരിഫൈ ചെയ്യാമെന്ന് പറഞ്ഞു ഞങ്ങൾ എം ആർ ഐ എടുത്തു എം ആർ ഐ എടുത്തപ്പം ആ ഒരു മുഴ അത് പഴയതുപോലെ ചെറുതായി മാറി അത് ദൈവത്തിനും മാതാവിനും ഒരുപാട് നന്ദി ഞങ്ങൾക്ക് പറയാൻ പറ്റും ഒരുപാട് നന്ദിയുണ്ട് അതിന് കാരണം ഞാനും ഓർത്ത് ദൈവമേ അതൊരു ശരിക്കും ഒരു നല്ലൊരു അത്ഭുതമായി മാറി ഞങ്ങൾക്ക് പെട്ടെന്ന് സർജറി ചെയ്യാനും വൈഫിനുള്ള സർജറിക്കുള്ള പേടിയും കേട്ടപ്പോൾ ഞങ്ങൾ ആ ഒരു മുഴയെ യാതൊരു പ്രശ്നവും ഇമ്മീഡിയറ്റ്ലി ഒന്നും ചെയ്യേണ്ട അവിടുത്തെ നീക്കുന്നവർ ഡോക്ടർ പറഞ്ഞു അതാണ് എൻ്റെ ആദ്യ ശേഷം ഒരുപാട് മാതാവിന് നന്ദി പറയുന്നു പിന്നെ ഞങ്ങൾ പെറ്റ് സ്കാൻ ചെയ്തു പേ എന്തെങ്കിലും ക്യാൻസറിൻ്റെ വേരിയേഷൻസ് ഉണ്ടോ എന്ന് അവിടെ തന്നെ ചെക്ക് ചെയ്തു അതിൽ ഒന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല അവളോട് ഒരു കുഴപ്പമില്ല മാതാവിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത് ഉടുമ്പടിയിൽ വെച്ചത് എൻ്റെ പെങ്ങളുടെ രണ്ട് പിള്ളേരുടെ ജ എക്സാമിന് കാണാനുള്ള ഒരു വിസ പ്രോസസ്സിന് വേണ്ടി അവർ കൊടുത്തിട്ട് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ ഞാൻ ആ കൂടെ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ ജർമ്മൻ എക്സാം രണ്ടാമത്തെ മോക്ക് ജർമ്മൻ എക്സാം പാസ്സാകാൻ വേണ്ടി അഞ്ച് തവണ എക്സാം നാല് തവണ എക്സാം എഴുതിയതും പാസ്സാകാൻ പറ്റിയില്ല അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ കൃപാസനത്തിൽ വൈഫിൻ്റെ രോഗത്തിനൊപ്പം തന്നെ നിങ്ങളുടെയും പ്രാർത്ഥനകൾ വെച്ച് ഞാൻ നിഗ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു അവർ രണ്ടുപേരും കാനഡയിലെ പ്രോസസ്സിംഗിൽ പോയി ഒരാൾ ഓൾറെഡി കാനഡയിൽ ചെന്നു മറ്റൊരാൾ ജർമ്മൻ പാസ്സായി അത് എൻ്റെ നിയോഗത്തിൽ രണ്ടാമത്തെ കാര്യമായിരുന്നു അത് മാതാവ് എനിക്ക് സാധിച്ചു തന്നു മൂന്നാമത് എന്നെ തന്നെ ഞാനൊന്ന് വിശദീകരിക്കുക ഞാൻ ശരിക്കും പള്ളിയിലൊക്കെ പോകുമായിരുന്നു ഭയങ്കര ഭക്തനൊക്കെയാന്ന് എല്ലാവരുടെയും മുന്നിൽ കാണിക്കാൻ ഞാൻ മെടുക്കാനായിരുന്നു പക്ഷേ ശരിക്കും ഞാൻ പള്ളി പോയി കഴിഞ്ഞാൽ കുർബാന സ്വീകരിക്കാറില്ല അപ്പം എൻ്റെ മോൻ എന്നോട് ചോദിക്കും എന്നാൽ അച്ഛൻ കുർബാന സ്വീകരിക്കാതെ ഇങ്ങനെ പള്ളി വന്ന് ചുമ്മാ ഇരിക്കുന്ന എന്തിനാണ് അപ്പം എൻ്റെ ഒരു വിശ്വാസം ചെയ്യുന്ന പാവങ്ങൾ പിന്നെയും പിന്നെയും ചെയ്യുവാണല്ലോ പിന്നെ എങ്ങനെ ഞാൻ കുമ്പസാരിച്ച് കുർബാന കഴിക്കുള്ളൂ എന്നുള്ളൊരു ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു അപ്പം പിന്നീട് ഞാൻ ഉടുമ്പടി എടുത്ത ശേഷം എൻ്റെ ഒരു നിയോഗത്തിൽ വെച്ചിരുന്നത് എൻ്റെ എന്നെ വിശുദ്ധീകരിക്കാൻ വേണ്ടി മാതാവിന് അനുഗ്രഹം തരാൻ വേണ്ടി തരണം എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു അതിൻ്റെ മാതാവ് ആ ഉടമ്പടിക്ക് ശേഷം ഞാൻ ശരിക്കും കുമ്പസാരിക്കാൻ തുടങ്ങി രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കാൻ തുടങ്ങി അതുപോലെ തന്നെ പള്ളിയിൽ പോകാൻ തുടങ്ങി അങ്ങനെ ഞാൻ എനിക്ക് ശരിക്കും ദൈവത്തിൽ ഒത്തിരി വിശ്വാസം വരാൻ തുടങ്ങി അതുകൊണ്ട് എന്നെ പറ്റിയിരിക്കുന്ന പല ആൾക്കാർക്കും എൻ്റെ വിശ്വാസങ്ങളും ഞാൻ പറഞ്ഞും മനസ്സിലാക്കി കൊടുക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് അതിന് അമ്മയ്ക്കും ദൈവകുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു കാരുണ്യ പ്രവർത്തികൾ ശരിക്കും നിങ്ങൾക്കറിയൊക്കെ വരില്ലെങ്കിൽ നമുക്ക് ഈ പബ്ലിക്കായിട്ട് പത്രങ്ങൾ കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സ്പെഷ്യലി ഞാനാണെങ്കിൽ പള്ളി ചെന്നെ ഈ പത്രം കൊടുക്കുമ്പോൾ ഭയങ്കര സങ്കടം എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷീം പോലെ ആത്തിയായിരുന്നു ഞാൻ പയ്യ പയ്യായിരുന്നു ഓരോ പത്രങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത് ഇത് ദൈവം ഇതൊരു ബാധ്യതയാണല്ലോ എന്നൊരാത്യൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു എന്നാലും പിന്നീട് ഞാൻ പയ്യെ പയ്യെ ഓരോ പത്രങ്ങൾ കൊടുത്ത് ഓരോ പ്രാവശ്യവും ഒരു മൂന്ന് സാക്ഷ്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൊണ്ട് ഒരു ആത്മധൈര്യം കിട്ടാൻ തുടങ്ങി അപ്പം ഓട്ടോമാറ്റിക്ക് തന്നെ ഞാൻ പത്രങ്ങൾ കൊടുത്തു തുടങ്ങി എന്നിട്ട് എനിക്ക് മനസ്സിനൊരു സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ വന്നപ്പം കൃപാസന മാതാവിൻ്റെ ഫോട്ടോയും അതിൻ്റെ പിറകിൽ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയും ഒരു അഞ്ഞൂറ് കോപ്പികൾ ഞാൻ പ്രിൻ്റ് എടുത്ത ശേഷം ഈ നാട്ടിൽ വന്ന പതിനഞ്ച് കഴിഞ്ഞ ആഴ്ചകളിൽ ഓരോ ചടങ്ങുകളിലും പോയി ഞാൻ തന്നെ കൊടുക്കാൻ ഞാൻ ശ്രമിച്ചു വായ്പ കൂടെ ഉണ്ടായിരുന്നു ഞങ്ങൾ കൊടുക്കാൻ ശ്രമിച്ചു അങ്ങനെ പിന്നെ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ അവിടെ ചെയ്യാൻ പറ്റുന്ന ചെയ്യുന്നുണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ വന്ന ക്യാഷായിട്ടോ എന്തേലും ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും ഇല്ലെങ്കിൽ വൈഫിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പല നേഴ്സിനെയും പിള്ളേർക്ക് പനിയോ അസ്വസ്ഥതയോ ചുമ വരുമ്പോൾ ഞങ്ങളെ അന്നേരെ വിളിക്കും ഒരു ഡോക്ടർ എന്ന നിലയിൽ തന്നെ അവർ ഞങ്ങളെ ആദ്യം വിളിക്കും കൃപാസനത്തിലെ ഇച്ചിരി എണ്ണ കൊണ്ട് തരാവോ അല്ലെങ്കിൽ ഇച്ചിരി ഉപ്പ് കൊണ്ട് തരാവോ എന്ന് പ്രാർത്ഥിക്കാവോ ഒന്ന് തീർച്ചയായിട്ടും ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കും അവരെ അവരെ നെറ്റിയിൽ കുരിശ് വരിച്ച് ശരിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും വിശ്വാ വിശ്വാസമാണ് ചെല്ലി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തിരിച്ച് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞങ്ങളെ വിളിച്ച് പറയും കൊച്ചിൻ്റെ പനി മാറി അല്ലെങ്കിൽ കൊച്ചിൻ്റെ കാലിലെ നീരുകൾ കുറഞ്ഞു ഒത്തിരി സന്തോഷം അങ്ങനെ ഒരുപാട് പേരെ ഞങ്ങൾ വിശ്വാസം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടിരിക്കും അവർ രണ്ടു മൂന്ന് പേര് ഈ മാസം തന്നെ ഇവിടെ അവധിക്ക് വരുന്നുണ്ട് അവർ കൃപാശ്രത്തിൽ വന്ന് ഉടമ്പടി എടുക്കണം എന്ന് എപ്പോഴും ഞാൻ പറയും അവരെടുക്കാൻ തയ്യാറായി വരുന്നുണ്ട് അതിനൊത്തിരി അമ്മ മാതാവ് സഹായിച്ചിട്ടുണ്ട് ഈശോയ്ക്ക് ഒരുപാട് നന്ദി പത്രോസ്ലിഖയുടെ ഒന്നാം ലേഖനം ഒന്ന് പതിനഞ്ചാം തിരുവചനത്തിൽ അങ്ങനെ എല്ലാ നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കും തിരുവചന മരളി ചെയ്യുമ്പോൾ മനോജ് മാത്യു എന്ന ഈ മകൻ പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ബഹുമാനപ്പെട്ട ബി പി ജോസഫ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് പ്രത്യക്ഷയായ ഈ അൾത്താരയിൽ പരിശുദ്ധമായ ഈ സന്നിധാനത്തിൽ നിൽക്കുമ്പോൾ ആ മകൻ ഒരു തുറന്ന കുംഭസാരമാണ് നടത്തിയത് തൻ്റെ സാക്ഷ്യം അങ്ങനെയാണ് ഈ മകൻ ഇവിടെ അവതരിപ്പിച്ചത് അതായത് ഇന്ന് താൻ എന്താണോ അത് ആയിരുന്നില്ല താൻ ഇതിനു മുൻപ് തനിക്കൊത്തിരിയേറെ ഒരു മൂടുപടം തനിക്കുണ്ടായിരുന്നു ആ മൂടുപടം മറ നീക്കി തന്നെ താനാക്കിയത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെടുത്ത ഉടമ്പടിയാണെന്നാണ് ഈ മകൻ പറഞ്ഞത് ഇതൊന്നും ഒരിക്കലും നമ്മെ ആരെയും നാം നമ്മെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ തീർച്ചയായും സ്വർഗത്തിൽ നമ്മുടെ പേര് എഴുതപ്പെടുകയാണ് അതാണ് നാം ചിന്തിക്കേണ്ടത് ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ആൾക്കാരെയാണ് ലൂർദിലോ ഫ്രാൻസിലോ ഒക്കെ പോയി നമുക്കിപ്പോൾ നമ്മുടെ സാക്ഷിയൊന്നും പറയാൻ പറ്റില്ല നാം ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ നമുക്ക് കൊച്ചു കേരളത്തിൽ ആലപ്പുഴയിൽ നമുക്ക് ഈ ഒരു വലിയ കൃപ നമുക്ക് ലഭിച്ചിരിക്കുകയാണ് അതുകൊണ്ട് നാം ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ നമ്മുടെ ഹൃദയം അറിയുന്ന കർത്താവ് നമുക്ക് പ്രതിഫലം തരും ആ പ്രതിഫലമാണ് നമുക്ക് വേണ്ടത് അതാണ് നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെടുന്ന ഒരു സാക്ഷ്യമായിരിക്കണം നമ്മുടേതെന്ന് പറയുക അങ്ങനെ തൻ്റെ വൈഫിന് സ്പൈനൽ കോഡില് സി വണ്ണില് ഒരു ട്യൂമർ ഉണ്ടാകുന്നു എന്നാൽ അത് അതിന് വേണ്ടിയിട്ട് ഒരു അക്രൈസ്തവ സഹോദരനാണ് പറയുക ഇങ്ങനെ ആലപ്പുഴയിൽ കൃപാസനം എന്ന ഒരു പള്ളിയുണ്ട് പോകണമെന്നൊക്കെ ഇതൊക്കെ തീർച്ചയായും ഇവിടെ ആ ക്രൈസ്തവ സഹോദരരുടെ സാക്ഷ്യങ്ങൾ അവർ പറയുമ്പോൾ അവരത്രയേറെ ഈശോയെ ഇറുകെ പിടിച്ചുകൊണ്ടാണ് അവർ പറയുക തങ്ങൾക്ക് ഈ അപ്പായും അല്ലാതെ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് ആരുമില്ലായിരുന്നു എന്നൊക്കെ അവർ പറയുമ്പോഴാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് പറയുക അവരുടെ സാക്ഷ്യങ്ങൾ ഇടിവെട്ട് സാക്ഷ്യങ്ങളാണ് വെഡ്കെട്ട് സാക്ഷ്യങ്ങളാണെന്നൊക്കെ അങ്ങനെയുള്ള ഒരു മകനാണ് പറയുക നിങ്ങൾ കൃപാസനത്തിൽ പോകണമെന്ന് തങ്ങൾക്ക് തങ്ങളോട് തന്നെ ലജ്ജ തോന്നി ഇത് എന്തൊരു അവസ്ഥയാണിതെന്ന് ഓർത്തു വിശ്വാസ ജീവിതത്തിൽ തങ്ങൾ എത്രയോ മുൻപന്തിയിൽ നിൽക്കുന്നു പള്ളിയിൽ പോകുന്നു പ്രാർത്ഥിക്കുന്നു ഈ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ വന്ന് പറയേണ്ട ഒരു അവസ്ഥയായല്ലോ എന്നാൽ ഇന്ന് ഈ മക്കൾ ഇവിടെ നിന്ന് തങ്ങളുടെ ഈ ഒരു സാക്ഷ്യത്തെ പ്രഘോഷിക്കുമ്പോൾ തീർച്ചയായും ഇതെല്ലാവർക്കും മാതൃകയാണ് അതുകൊണ്ടാണ് നമ്മളുടെ സാക്ഷ്യങ്ങൾ മറ്റുള്ളവർക്ക് ഒരു മോഡലാകുന്ന രീതിയിലുള്ള സാക്ഷ്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന വ്യത്യാസമാണ് ഈ മക്കൾക്ക് കിട്ടിയ തൻ്റെ വൈഫിന് കിട്ടിയ രോഗസൗഖ്യം സൗഖ്യം അത് അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഇന്ന് ഈ കുടുംബം എങ്ങനെ കർത്താവിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നു മുന്തിരി ചെടിയോട് ഒട്ടിച്ചേർന്ന് നിൽക്കാത്ത ശാഖകളൊക്കെ വെട്ടി പുറന്തള്ളപ്പെടുമെന്നാണ് ഈശോ പറയുക എന്നാൽ തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കത്തക്ക രീതിയിൽ തങ്ങളുടെ ജീവിതത്തെ തങ്ങളുടെ കുടുംബത്തെ ഈശോ എങ്ങനെ തൊട്ടു എന്നുള്ളതാണ് അങ്ങനെ ഈശോ തൊടുന്നവരാകുവാൻ നമുക്കും ഇടവരട്ടെ നമുക്ക് കുറേ ഫിസിക്കൽ ഫേവേഴ്സ് മാത്രമാകാതെ നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുവാൻ അങ്ങനെ നമ്മെ തന്നെ സീറോ സ്റ്റാറ്റസിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് കഴിയുമ്പോൾ അവിടെയാണ് കൃപ കൃപയ്ക്കുമേൽ കൃപ വർഷിക്കപ്പെടുക ഈ കുടുംബത്തെ സമർപ്പിച്ച് അതുപോലെ മറ്റു കുറേ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു തനിക്ക് എങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സാധിച്ചു അവരുടെയൊക്കെ നിയോഗങ്ങൾ എങ്ങനെ സാധ്യമായി അതെല്ലാം വേണ്ടപ്പെട്ടത് തന്നെയാണ് എല്ലാറ്റിലും ഉപരിയാണ് സ്വർഗോന്മുഖമായ നമ്മുടെ ജീവിതം അത് നമുക്ക് കൂടെ കൂടെ ഓർക്കാം ബോധവാന്മാരാകാം ബോധ്യമുള്ളവരാകാം തമ്പുരാൻ്റെ അടുത്ത് നിറ ഹൃദയത്തോടെ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക